മെസ്സി റൊണാൾഡോ യുഗത്തിന് ശേഷം ഫുട്ബോൾ ലോകം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് കിലിയൻ എംബാപ്പെ, എർലിംഗ് ഹാളണ്ട് എന്നീ പേരുകൾക്കൊപ്പം ചേർത്ത് പറയപ്പെടുന്ന പേരാണ് സ്പെയിനിന്റെ കൗമാര താരം ലാമിൽ യാമലിന്റേത്. യൂറോ കപ്പിൽ സ്പെയിനിനെ ഫൈനൽ വരെ എത്തിക്കുന്നതിൽ ഈ 17-കാരന്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. എന്നാൽ ഞായറാഴ്ച ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഫൈനലിൽ എക്സ്ട്രാ ടൈം ആവശ്യമായി വരികയാണെങ്കിൽ, യാമിലിനെ കളിപ്പിക്കുകയാണെങ്കിൽ സ്പെയിൻ ടീം വലിയ പിഴ കൊടുക്കേണ്ടി വരും. സംഭവം കുറച്ച് കൗതുകമാണ്. യൂറോ കപ്പ് അരങ്ങേറുന്ന ജർമ്മനിയിലെ തൊഴിൽ നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്തവർക്ക് രാത്രി 8 മണിക്ക് ശേഷം ജോലി ചെയ്യാൻ വിലക്കുണ്ട്. കായിക താരങ്ങൾക്ക് ഇളവുണ്ടെങ്കിലും അത് രാത്രി 11 മണി വരെ മാത്രം. അല്ലാത്ത പക്ഷം 30,000 യൂറോ അഥവാ 27 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. ഫൈനലിൽ 90 മിനിറ്റിൽ കളി തീർന്നാൽ കുഴപ്പമില്ല, 11 മണിക്കുള്ളിൽ മത്സരം അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എക്സ്ട്രാ ടൈമിലേക്ക് മത്സരം കടന്നാൽ നിയമപ്രകാരം ലാമിലിനെ കളിപ്പിക്കാൻ കഴിയില്ല. ആയതിനാൽ തന്നെ ഇത്തവണത്തെ യൂറോ കപ്പിലെ മിക്ക മത്സരങ്ങളിലും സ്പെയിൻ മുഴുവൻ സമയത്തും ഈ കൗമാര താരത്തെ കളിപ്പിച്ചിട്ടുമില്ല.